കോവിഡ് രോഗബാധയുടെ കാലത്ത് സേവനത്തിന്റെ കരങ്ങൾ വിരിച്ച് കെ സി ബി സിയുടെ കീഴിലുള്ള കേരള സോഷ്യൽ സർവീസ് ഫോറം. ലക്ഷക്കണക്കിന് പേർക്കാണ് മുപ്പത്തിരണ്ട് രൂപതകളിലെ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും വഴി സോഷ്യൽ സർവീസ് ഫോറം നന്മയുടെ കരുതൽ നൽകിയത്.
കോവിഡ് രോഗബാധയും ലോക്ക്ഡൌണും രോഗികൾക്കൊപ്പം ലക്ഷക്കണക്കിന് പേർക്കാണ് ദുരിതം വിതച്ചത്. രോഗം പടരാതിരിക്കാൻ അത്യാവശ്യമായ മാസ്ക്, ലോഷൻ എന്നിവയുടെ ക്ഷാമം പ്രശ്നങ്ങൾ സങ്കീർണമാക്കി. ഈ ഘട്ടത്തിലാണ് കെ സി ബി സിയുടെ കീഴിലുള്ള കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സേവന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വിവിധ രൂപതകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും സ്ഥാപനങ്ങളും രാപ്പകലില്ലാതെ മാസ്ക് നിർമ്മാണത്തിൽ മുഴുകി. പതിനായിരക്കണക്കിന് മാസ്കുകളാണ് ഇത്തരത്തിൽ തയ്യാറാക്കി വിതരണം ചെയ്തത്. ലോക്ക്ഡൌണിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവർക്കും മറ്റുമായി രൂപതകളിലെ സന്നദ്ധ സംഘടനകളും സംവിധാനങ്ങളും വഴി പതിനായിരക്കണക്കിന് ഭക്ഷണപ്പൊതികൾ ദിവസങ്ങളായി നൽകി വരികയാണ്. വിവിധ രൂപതകളുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി കിച്ചണുകൾ സജീവമായി പ്രവർത്തനം തുടരുകയാണ്. ഇരട്ടിയിലധികം ഊർജ്ജത്തോടെയാണ് ഇത്തവണ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതെന്ന് സോഷ്യൽ സർവീസ് ഫോറത്തിന് നേതൃത്വം നൽകുന്ന കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൻ വിശദീകരിച്ചു.
സഭ ഇതിനോടകം നിരവധി കാര്യങ്ങളിൽ സർക്കാരിനോട് സഹകരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും ഒരു ആറ് ലക്ഷത്തിലധികം മാസ്കുകൾ ഇതിനോടകം വിവിധ സ്ഥലങ്ങളിലായിട്ട് കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളുടെയും നേതൃത്വത്തിൽ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും ഇത് നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഡിസ്ട്രിക്റ്റുകളിലായിട്ട് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും കൈ കഴുകുവാനുള്ള ലോഷൻ, കൈ കഴുകാനുള്ള സംവിധാനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാനിറ്റൈസേഴ്സ്, ഹാൻഡ് വാഷിംഗ് ലോഷൻസ് തുടങ്ങിയവയൊക്കെ ആയിരക്കണക്കിന് കൃത്യമായിട്ട് നിർമ്മിച്ച് നൽകാനായിട്ട് സോഷ്യൽ സർവീസ് യൂണിറ്റുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഭയുടെ കൗൺസിലിംഗ് സെൻറ്റേഴ്സും ഡി അഡിക്ഷൻ സെൻറ്റേഴ്സും ഈ സമയത്ത് മുഴുവനായിട്ട് തുറന്നിട്ട് കഴിഞ്ഞു. ഇതിനെല്ലാം അനിവാര്യമായിരിക്കുന്നത് കൗൺസിലിങ്ങും ചികിത്സയുമാണ്. അതൊക്കെ നൽകാൻ വേണ്ടി സഭയുടെ സെൻറ്റേഴ്സ് മുൻപോട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിന് വാതായനങ്ങൾ തുറന്നിട്ട് കഴിഞ്ഞു. ഓൺലൈൻ കൗൺസിലിങ്ങിനുള്ള സാഹചര്യങ്ങൾ പോലും പല ഹോസ്പിറ്റൽസിൻ്റെയും ആഭിമുഖ്യത്തിൽ അല്ലെ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സഭാതലത്തിൽ തുറന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശുഭോദർക്കമാണ്. സഭയുടെ വിവിധ സ്ഥാപനങ്ങൾ ഇതിനോടകം വിട്ടു നൽകി കഴിഞ്ഞിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ഇട ശേഷിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ കമ്മ്യൂണിറ്റി കിച്ചൺസ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതോടൊപ്പം തന്നെ വിവിധ രൂപതകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കമ്മ്യൂണിറ്റി കിച്ചൺസ് ആരംഭിച്ചു കഴിഞ്ഞു. ഒരു എട്ട് പത്ത് രൂപതകളെങ്കിലും അത് മുൻപോട്ട് മുൻനിരയിൽ നിന്നുകൊണ്ട് നിർവഹിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ രൂപതകൾ അക്കാര്യത്തിലൊക്കെ വോളണ്ടിയേഴ്സിൻ്റെ സഹായത്തോടുകൂടി മുൻപോട്ട് ഇറങ്ങുന്നുണ്ട്.
സർക്കാർ സംവിധാനങ്ങളോട് ചേർന്നുകൊണ്ട് ദൈവാശ്രയത്വത്തോടെ രോഗത്തെ പ്രതിരോധിക്കാൻ വിശ്വാസ സമൂഹം സന്നദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും ബിഷപ്പ് ആഹ്വാനം ചെയ്തു. Shekinah news bureau, Kottayam.